വികസനത്തിന് ആശയവിനിമയം അനിവാര്യമാണ്. ഇതിനായുള്ള വിദഗ്ധരെ പരിശീലിപ്പിച്ചെടുക്കുന്ന രാജ്യത്തെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ് കോട്ടയത്തെ IIMC. പൂർണ്ണമായും മലയാള ഭാഷയിലുള്ള പഠനമെന്നതാണ് ഏകവർഷ malayalam PG diploma journalism കോഴ്സിനെ വ്യത്യസ്തമാക്കുന്നത്. Journalism, new media communication, artificial intelligence, augmented reality, virtual reality, reporting, public relation വിഷയങ്ങളാണ് ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
രാജ്യവ്യാപകമായി ദേശീയ തലത്തിൽ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ പ്രാദേശികമായ ഭാഷയ്ക്കും സംസ്കാരത്തിനും അതുപോലെ തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഈ ക്യാമ്പസിൽ നടത്തുന്ന, പൂർണ്ണമായും malayalam ത്തിൽ നടത്തുന്ന malayalam ജേർണലിസം കോഴ്സിന്റെ പ്രവേശനത്തിന് അവസരമൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ ക്യാമ്പസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാധ്യമ പഠന കേന്ദ്രത്തിന് ആവശ്യമായ സകല സൗകര്യങ്ങളും സാമഗ്രികളും കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ സോഫ്റ്റ്വെയറുകളും എല്ലാം ഒരുക്കിയിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഇനി മലയാള ജേർണലിസം PG diploma കോഴ്സുകളിലേക്കുള്ള പ്രവേശന തീയതികളെപ്പറ്റി നോക്കാം. ഏപ്രിൽ 16 ഏകവർഷ മലയാള PG diploma journalism course അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. പരീക്ഷാഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. കോട്ടയത്ത് പാമ്പാടിയിലുള്ള ക്യാമ്പസിലും തൃശൂരിലും കണ്ണൂരിലും ഏപ്രിൽ 27-ന് പ്രവേശന പരീക്ഷ നടക്കും. ജനറൽ വിഭാഗത്തിന് 800 രൂപയാണ് ഫീസ്. സംവരണ വിഭാഗങ്ങൾക്കുള്ള ഫീസ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. പൊതുവിജ്ഞാനം, ഭാഷയിലെ അറിവ്, മാധ്യമ അഭിരുചി എന്നിവ പരിശോധിക്കുന്നതാവും ചോദ്യങ്ങൾ. മെയ് 5-ന് ഫലം പ്രഖ്യാപിക്കും. 6 പതിറ്റാണ്ടിനിടെ രാജ്യത്തെ പ്രമുഖ മാധ്യമപ്രവർത്തകരെ വാർത്തെടുത്ത IMCC അതിന്റെ കോട്ടയം ക്യാമ്പസിലൂടെ മലയാള മാധ്യമരംഗത്തും മികച്ച മാധ്യമപ്രവർത്തകരെ വാർത്തെടുക്കാനുള്ള ദൗത്യത്തിലാണ്.